എല്ലാ നമ്മുടെ പുതിയ എല്ലാവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി ആയിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിലൊക്കെ നമ്മൾ ചെയ്തത് off white ധോത്തിയായിരുന്നു. സംഭവമൊക്കെ ശരി തന്നെയാണ്. പക്ഷേ കുറേ പേര് നമ്മൾ അന്ന് 580-ന്റെ ധോത്തിയാണ് ചെയ്തത്. കുറച്ച് ദിവസമായിട്ട് നമ്മൾ 580 റേഞ്ചിലാണ് ചെയ്യുന്നത്, 500 എബോ റേഞ്ചിലാണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് പേര് ഈ 580-ക്ക് താഴെ ഉള്ള ടൈപ്പിൽ dhothi ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു 3-4 മെസ്സേജോളം എനിക്ക് വന്നായിരുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ അത് കൊണ്ടുവന്നിട്ടുണ്ട്, അതായത് 580-ക്ക് താഴെ. പക്ഷേ ക്വാളിറ്റി വൈസ് അതിന്റെ വൈസ് ഇതും തമ്മിലുള്ള ഡിഫറൻറ്റ് എന്തായാലും ഉണ്ടാകും. ഇപ്പം നമ്മൾ എന്ത് എമൗണ്ടിന് കൊടുക്കുന്നോ അതിന്റെതായ ക്വാളിറ്റി ചേഞ്ച് എന്തായാലും ഉണ്ടാകും. പക്ഷേ കോട്ടണിൽ തന്നെയാണ് നമ്മൾ 60s കൊണ്ടുവന്നിരിക്കുന്നത്. അത് വേറൊരു ടൈപ്പ് 100s വരുന്നതാണ്, ഇത് 60s നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ആ ടൈപ്പ് ഞാൻ നിങ്ങൾക്ക് dhotis കുറച്ച് കാണിച്ചു തരാം. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറേ പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും ഒരേ റേഞ്ചിലല്ല നോക്കുന്നത്. പിന്നെ റഫ് യൂസ് ഒക്കെ ചെയ്യുന്നവർ ഈ ടൈപ്പാണ് കൂടുതലും മാക്സിമം യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ ടൈപ്പാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അതേപോലെ നമ്മൾ ഓൺലൈനിൽ ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെൻറ്റ് ചെയ്യുന്നത്. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ ഓൺലൈനിൽ നമുക്ക് ഓൾ ഇന്ത്യ നമുക്ക് ഇത് മേടിച്ചെടുക്കാൻ പറ്റും, വീട്ടിലിരുന്നതിന് മേടിച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൂടി നമ്മൾ ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഓടി പോയി കേട്ടോ. ഒരു കാര്യം ചെയ്യാം, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നല്ല കോഫി ബ്രൗൺ കളറിലാണ്. ഓക്കെ, 390 രൂപ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 390 രൂപ മാത്രം റേറ്റ് വരുന്നൊരു ധോത്തിയാണ്. നമ്മൾ 580 ഒക്കെ കാണിക്കാറുണ്ട് വീഡിയോയിൽ. പക്ഷേ 580 അതിന്റേതായ ക്വാളിറ്റി ഉണ്ടാവും, 390-ന്റെ അതിന്റേതായ ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടും. പക്ഷേ ഞാൻ ഒരു കാര്യം പറയാം, നിങ്ങൾ തരുന്ന പ്രൈസിന് ഉള്ള വർത്ത് എന്തായാലും ഉണ്ടാവും. 390 എന്ന് പറഞ്ഞ് മോശവും കാര്യങ്ങളൊന്നുമല്ല. കോട്ടണിൽ തന്നെ 60s വരുന്ന dhothi തന്നെയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതാ നിഴലോ കാര്യങ്ങളോ അടിക്കുന്നുള്ള സംശയം ഉണ്ടാവും. പക്ഷേ ഇതാ ഞാൻ കൈയിട്ട് കാണിച്ചിരുന്നുണ്ട്. അങ്ങനെ വലിയ നിഴലോ കാര്യങ്ങളൊന്നും അടിക്കാത്തൊരു ടൈപ്പ് തന്നെയാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്കിത് വാഷ് ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി ജസ്റ്റ് ഒന്ന് cotton ആയതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് കനം വെക്കും. ഓക്കെ, നന്നായിരിക്കും. അതായത് എഴയെടുപ്പ് ഒന്നുകൂടി കൂടും. അപ്പോൾ നിഴലും കാര്യങ്ങളൊന്നും ഒന്നുകൂടി അടിക്കില്ല. ഇപ്പം നിഴലൊന്നും ഇല്ല, എന്നാലും കുറച്ചുകൂടി കട്ടി വരുമെന്ന് പറയാണ്. ഓക്കെ, കോഫി ബ്രൗണിൽ വരുന്ന ടൈപ്പ് തന്നെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, 1000 എബോ പർച്ചേസ് ചെയ്യുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരിക. ഓക്കെ, 1000 രൂപയുടെ ഉള്ളിലെടുക്കുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് വരും. ഓക്കെ, ഓൾ ഇന്ത്യ നമ്മൾ ഷിപ്മെൻറ്റ് ഉണ്ട്. കോഫി ബ്രൗൺ ആണ്. ഞാൻ ഒന്നുകൂടി കാണിക്കാം. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. അതേപോലെ ഒരു ഗ്രീൻ ഷെയ്ഡിലൊരു dhothi വന്നിട്ടുണ്ട്. എല്ലാം ഒരേ റേറ്റ് ആട്ടോ, 390 തന്നെയാണ് നമ്മളിന്ന് കൊടുക്കുന്നത്. ഏത് ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് മേടിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ആവശ്യമുള്ള ഐറ്റംസ് ഉണ്ടാവും. പുതിയ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, കാരണം നമ്മളിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, കൈയിട്ട് കാണിച്ചു തരാം. നേരോ കാര്യങ്ങളൊന്നും അടിക്കില്ല. സൈഡിൽ നമുക്ക് ഇങ്ങനെയാണ് ഇതിൻ്റെ വരുന്നത്. ഓക്കെ, ഇതാ കാരെങ്ങനെ വരുന്നുണ്ട്. നമുക്ക് അപ്പുറം ഇപ്പുറം കസവ് വരുന്നുണ്ട്. സെൻട്രലൊരു ലൈറ്റ് ഗ്രീനാണ് കൊടുക്കുന്നത്. ഇപ്പോൾ റഫായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് സുഖമായി യൂസ് ചെയ്യാം. ഓക്കെ, ഇത് കുറേ ആളുകൾ എടുക്കുന്നുണ്ട്, റഫായിട്ട് യൂസ് ചെയ്യുന്നവരും അല്ലാതെ. ഇതൊക്കെ ഓരോ ആൾക്കാരുടേതാണ്. അതായത് നമുക്ക് എല്ലാ റേറ്റിനും എല്ലാവരും എടുക്കണമെന്നില്ല. അപ്പോൾ പല റേറ്റിലും നമ്മൾ പല ഐറ്റം കൊണ്ടുവരും. പക്ഷേ ഡിഫറെൻറ്റ് ക്വാളിറ്റി ആയിരിക്കും. നമുക്ക് 580-ന്റെ അതിന്റേതായ രീതിക്ക് ഉണ്ടാവും, ഇതിന്റെ അതിന്റേതായ രീതിക്ക്. പക്ഷേ ഒരു കാര്യം മാത്രം ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾ എടുക്കുന്ന പ്രൈസിനുള്ള വർത്ത് എന്തായാലും കിട്ടും, അതിൽ നഷ്ടം വരില്ല. ഓക്കെ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്, ഒരു സിമെൻറ്റ് കളറ് വരുന്നുണ്ട്. ഓക്കെ, നല്ല അടിപൊളി കളറിൽ വരുന്നതാണ്. ഇതാ ഞാൻ കര കാണിച്ചു തരാം. നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ. ഇതും നമുക്ക് അതേപോലെ തന്നെ വരുന്നതാണ് 390. ഇന്ന് കാണിക്കുന്ന എല്ലാം 390 ആണ്. ഞാൻ മിക്സ് ചെയ്തൊന്നും കാണിക്കുന്നില്ല, ഒക്കെ 390 റേഞ്ചിലുള്ളതാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അതാ വരുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് നിഴലടിയോ കാര്യങ്ങളൊന്നും അങ്ങനെ നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്തൊരു ടൈപ്പ് തന്നെയാണ്. ഓക്കെ, ഇതാ നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. ഓൾ ഇന്ത്യ നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴി ഷിപ്മെൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതാ അടുത്തൊരു കളറ്, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതാ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റൊക്കെ കൊടുക്കുകയാണെങ്കിലും അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇത് എടുക്കാൻ പറ്റും. വല്ല ബഡ്ജറ്റ് കൂടിയത് വേണമെങ്കിൽ അത് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. കര റെഡ് ഷെയ്ഡിൽ നമുക്ക് അപ്പുറം ഇപ്പുറം കസവിൽ വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ കര കേട്ടോ, നല്ല കരയാണ്. ഇതിലെല്ലാത്തിലും കോമൺ ആയിട്ട് ഒരേപോലെ തന്നെയാണ് നമുക്ക് സൈഡ് വന്നിരിക്കുന്നത്, അടിയിൽ വന്നിരിക്കുന്നത്. ദാ ഈ ഒരു ടൈപ്പ് തന്നെയാണ്. ഞാൻ എല്ലാം കാണിച്ചു തരാം. ദാ ഇതും അതേപോലെ എന്താണോ കര റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് സൈഡിൽ നമ്മൾ വരിക. കോമൺ എല്ലാം അതുപോലെ തന്നെയാണ്. അതേപോലെ തന്നെ ഇതും അങ്ങനെ തന്നെ വരുന്നതാണ്. നമുക്ക് റേറ്റ് കുറഞ്ഞത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എടുക്കാൻ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു ഐറ്റം തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കൂട്ടുകാർക്കൊക്കെ. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഓടി വായോ. ഓക്കെ, അപ്പോൾ thank you. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.